അവസാനം ഒരു ചോദ്യം കൂടി. യെസ്.
സർ, പത്മരാജന്റെ മകൻ എന്തുകൊണ്ട് സംവിധാന രംഗത്തേക്ക് വരുന്നില്ല? അദ്ദേഹത്തെ പോലെ തന്നെ രചന വഴികളിലും സിനിമാ വഴികളിലും പ്രതിഭയുള്ള ഒരു വ്യക്തി എന്തുകൊണ്ട് സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നില്ല?
ഞാനിത് പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അച്ഛനൊട്ടും താല്പര്യമില്ലായിരുന്നു, ഒരിക്കലും സിനിമ ഉപജീവനമാക്കരുതെന്നാണ് എന്നോട് പറഞ്ഞത്. അതും മരിക്കുന്നതിന് ഒരു രണ്ടാഴ്ച മുമ്പ്, നീ ഒരിക്കലും സിനിമ ലക്ഷ്യമാക്കരുത്, എഴുതിക്കോളൂ, പക്ഷെ സംവിധാനം ഒരിക്കലും നീ പോകരുതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ ഒരു ഭയങ്കര അബണ്ടന്റ്ലി ടാലന്റഡ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല, ഞാൻ വല്ലപ്പോഴും മാത്രം കഥ എഴുതുന്ന ആളാണ്. അച്ഛന്റെ എന്ന് പറഞ്ഞാൽ ആ ഒരു വലിയ ക്രിയേറ്റീവ് ഫൗണ്ടനാണ്. അതായത് കൃത്യം ഇരുപത്തഞ്ച് വർഷമാണ്. അറുപത്തഞ്ചിൽ ലോല എന്ന മിൽഫോർഡ് എന്ന അമേരിക്കൻ മുൻകൂട്ടി, തൊണ്ണൂറ് ഡിസംബറിൽ ഗന്ധർവൻ എഴുതി അവസാനിക്കുമ്പോൾ കറക്റ്റ് ഇരുപത്തഞ്ച് വർഷം. ആ ഇരുപത്തഞ്ച് വർഷത്തിനിടയ്ക്ക് നൂറ്റി മുപ്പതിലധികം കഥകൾ, പതിനാല് നോവലുകൾ, മുപ്പത്തി ആറ് സിനിമകൾ എന്നൊക്കെ പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അറുപത്തഞ്ചിനും എഴുപതിനും ഇടയ്ക്ക് അഞ്ച് വർഷങ്ങളിൽ എഴുപത് കഥകളാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അതുമായിട്ടൊന്നും തട്ടിച്ചു നോക്കരുത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഈ കഥയുടെ ഒരു മഹാതിര അവശേഷിപ്പിച്ച പദപ്പന്തണ്ടും പായൽബാക്കിയും മാത്രമാണ് ഞാൻ. I am a humble left over of a mighty wave which receded.